ഇനി വിലക്കുറവില് ബാറ്റിക് സാരി നിങ്ങളുടെ വീട്ടിലെത്താൻ പോകും. നോക്കി എന്ത് രസാ നോക്കി അതിന്റെ മുന്താണി കാണാനും അതേപോലെ തന്നെ ഫുൾ ബോഡിയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒമ്പോ നല്ല രസമുണ്ട്. ഒരു അടിപൊളി സാരി അല്ലേ നോക്കി, അടിപൊളിയായിട്ടില്ലേ? വർക്കൊരു ഒരു രക്ഷയില്ലാത്ത വർക്ക്. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് ബ്ലൗസ് ഇതാ ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്.
അതിന് കുഞ്ചലം.
ഇതൊക്കെ എഴുന്നൂറ്റി രണ്ട് റുപ്യക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതിന്റെ ഫുൾ ബോഡി ഞാൻ അങ്ങനത്തെ വർക്ക് കാണിച്ചു തരാൻ നോക്കിയേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബോർഡറിന്റെ വശം ചെറിയ കോപ്പറും ഇങ്ങനത്തെ വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ കണ്ടില്ലേ, നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. അല്ലെ, ഇതിന്റെ മുന്താണി നോക്കി നമ്മൾ നേരത്തെ കാണിച്ചതിന് ഡിഫറെന്റ് ആണ് കേട്ടോ.
മുന്താണി വ്യത്യാസം,
ഇതാ ഫുൾ ബോഡി. ആഹാ നന്നായിട്ടുണ്ടല്ലേ വർക്ക് അല്ലേ, നല്ല രസമുണ്ട്. ബ്ലൂവില് ഈ വൈറ്റ് കോമ്പിനേഷനും അതേപോലെ തന്നെ ഈ ബോർഡർ ഒക്കെ കൂടി വരുമ്പോ എന്ത് ഭംഗിയാ നോക്കിയേ കാണാൻ.
തിളക്കം,
കണ്ടില്ലേ കണ്ടില്ലേ, കൊറേ വെറൈറ്റി വെറൈറ്റി സാരീസ് ഉണ്ട്.
കുറേ.
ഞാനിപ്പോ ഇത് ഏതൊക്കെ കാണിക്കണം എന്ന് കൺഫ്യൂഷൻ. കണ്ടില്ലേ, ഇതാ അടുത്ത കളർ. നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ ഈ പ്രാവശ്യത്തെ ഇപ്രാവശ്യത്തെ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. നോക്കി നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഹായ് എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഏകദേശം ഒരുപാട് ഒരു പകുതി വിലയിലൊക്കെ വരുന്ന സാരീസാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ നിസാര പൈസയ്ക്ക് വരുന്ന സാരീസാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ടസർ സിൽക്കുകൾ വെറും ഏഴ് പൂജ്യം രണ്ട് എഴുന്നൂറ്റി രണ്ട് റുപ്യക്ക് ടസർ സിൽക്ക് സാരികൾ, അതേപോലെ ബാറ്റിക് പ്രിന്റ് സാരികൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക്, അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരീസ് ഏകദേശം നമ്മൾ ഒരു എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ടിൽ കിട്ടുന്നത്. അങ്ങനെ പല ടൈപ്പിൽ ഒരു ഏകദേശം നമ്മളൊരു അഞ്ചെട്ട് വെറൈറ്റി സാരീസ് ആണ് ഈ ഒരു എപ്പിസോഡില് മുരുകേട്ട നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ.
ആ
അപ്പൊ വളരെയധികം വിലക്കുറവിലാണ് ഈ പ്രാവശ്യത്തെ വീഡിയോ നമ്മൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ആ നമസ്കാരം, എം എൻ മുരുകൻ.
ഈ ഒരു കടയുടെ ഓണറാണ് കേട്ടോ.
ആ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻ ഒരുപാട് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ. ആ
ഒരുപാട് റേറ്റ് കുറവുള്ള സാരി സാരീസാണ്.
ആ ആ ആ ആ
അപ്പോൾ ഈ പ്രാവശ്യം ഒരുപാട് കലക്കാൻ.
കലക്കാൻ തന്നെയാണ് നമ്മള് തീരുമാനം.
അതെ അതെ
അപ്പൊ എന്തായാലും മുരുകേട്ടാ നമുക്ക് അങ്ങോട്ട് നേരെ ഈ ഒരു എപ്പിസോഡ് ജനങ്ങളുടെ മുന്നിലേക്ക് അങ്ങോട്ട് എത്തിക്കാം.
അതെ, എത്തിക്കാം എത്തിക്കാം.
അപ്പൊ നമ്മൾ കൂടുതൽ സംസാരിച്ചിട്ട് ഇതാവുന്നില്ല.
അതെ, നേരം നേരം കളയണ്ട.
ഇതാ ഇതൊക്കെ എഴുന്നൂറ്റി രണ്ട് റുപ്യക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ.
ആ ശരി.
നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇതിന്റെ ഏകദേശം വില വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ കിട്ടാൻ പോകുന്നത്. ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ സാരീസ് ആണ്. ഇതിന്റെ ഫുൾ ബോഡി ഞാൻ അങ്ങനത്തെ വർക്ക് കാണിച്ചു തരാൻ നോക്കിയേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബോർഡറിന്റെ വശം ചെറിയ കോപ്പറും ഇങ്ങനത്തെ വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ കണ്ടില്ലേ, നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. ഈ ഒരു സാരി നമ്മൾ കാണിക്കുന്ന സാരീസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ കാണുന്ന ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സാരീസ് എല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള കിടിലൻ സാരീസ് ആണ്. ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഓരോ കളേഴ്സും ഞാൻ എടുത്ത് കാണിച്ചു തരാം. ദാ ഇതിന്റെ വേറൊരു കളറ്, എല്ലാത്തിലും വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോളിലാണെങ്കിലും കാണിച്ചു. ഇതിന്റെ ബോർഡർ നോക്കി, ഇതൊരു വെറൈറ്റി സാരി തന്നെയാണ്.
അതെ.
ദാ ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ദാ മുന്താണി, നല്ല കിടിലൻ മുന്താണി അല്ലേ നോക്കിയേ.
എന്നാൽ കിട്ടില്ല.
പിന്നെ ബ്ലൗസ് ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ വില കേട്ടിട്ട് മെറ്റീരിയൽ ഈ ഒരു സാരി മേടിച്ചിട്ടുള്ള ചേച്ചിമാരുണ്ട് ഒരുപാട്. ആ ഈ ഒരു സാരിയൊക്കെ കഴിഞ്ഞ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചത്
ആയിരത്തിന് പുറത്തേക്ക് കൊടുത്ത സാരീസാണ് ഇപ്പൊ നമ്മൾ വെറും എഴുന്നൂറ്റി രണ്ട് റുപ്യക്ക് കൊടുക്കുന്നത് കേട്ടോ.
പുറത്ത്. അതെ അതെ അതെ
കാരണം ബാറ്റിക്കിൽ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, വില കുറഞ്ഞ ഐറ്റംസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ നല്ല ഇത് ഒരു വെറൈറ്റി ആയില്ലേ ഏട്ടാ?
അതെ.
അല്ല, ഇതിന്റെ മുന്താണി നോക്കി നമ്മൾ നേരത്തെ കാണിച്ചതിന് ഡിഫറെന്റ് ആണ് കേട്ടോ.
മുന്താണി വ്യത്യാസം.
ഇതാ full body, full body work. അതേപോലെ തന്നെ ഇതാ മുന്താണി, മുന്താണി നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചേച്ചിമാര് ഈ ഒരു വീഡിയോ എവിടെ നിന്നാണ് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ സ്ഥലമൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ നല്ല കിടിലൻ സാരീസ് കാണിക്കുമ്പോൾ നമ്മളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്യണം, മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം. ഇതേപോലത്തെ വിലക്കുറവുള്ള വീഡിയോസ് നിങ്ങൾക്ക് ആരാണ് കാണിച്ചു തരുന്നത്? എനിക്ക് വളരെയധികം കോൺഫിഡൻസ് ആയിട്ട് എൻ്റെ ചേച്ചിമാർ മുന്നിലേക്ക് എനിക്ക് വരാൻ പറ്റുന്ന ഈ ഒരു വിലക്കുറവ് കൊണ്ടാണ്. ഈ ഒരു വിലക്കുറവിൽ നിങ്ങൾക്ക് പുറത്ത് കേരളത്തിൽ എവിടെ പോയാലും നിങ്ങൾക്ക് സാരീസ് കിട്ടില്ല. ഇതാ ഇത് മേടിച്ചിട്ടുള്ള ഒരുപാട് ചേച്ചിമാർ ഇപ്പൊ ഇനി താഴത്ത് അയ്യോ ബിബിനെ ഞങ്ങൾ നല്ല പൈസ കൊടുത്തിട്ട് ഈ സെയിം സാരിയാണല്ലോ മേടിച്ചിട്ട് എന്ന് പറയുക.
ആ അതെ. എം എൽ വില കൊ- അതെ
നമ്മളിത് ഹോൾസെയിൽ വിലയ്ക്ക് നമ്മള് കടകളിലേക്ക് നമ്മൾ കൊടുക്കും കേട്ടോ.
കടകൾ.
ഈ ഒരു സാരീസ് ഒക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം.
അതെ.
നോക്കിയേ, ദാ ഫുൾ ബോഡി.
പരമാവധി വില കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, ദാ മുന്താണി നോക്കി, നന്നായിട്ടുണ്ട്, അടിപൊളി.
ഏ ഉം.
ദാ ഇനി ഓരോരോ കളേഴ്സ് ഇതിന്റെ ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ നോക്കുക, ഡിസൈനൊക്കെ നോക്കി നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഇതിപ്പോ നമ്മൾ നേരത്തെ ഇത് കാണിച്ചില്ലേ, ഇതാ
എല്ലാം വ്യത്യസ്തമായ ഡിസൈനുകളാണ്.
നല്ല ഭംഗിയുണ്ട്. ഇതാ അതിന്റെ ഗ്രീന്, ഗ്രീനൊക്കെ നോക്കിയേ, എന്നാ ഭംഗിയാ നോക്കിയേ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചേച്ചിമാരെ മേടിച്ചെടുക്കാൻ നോക്കും.
ആ
ഫസ്റ്റ് അയക്കുന്ന ചേച്ചിമാർക്കാണ് ഈ ഒരു സാരീസ് എല്ലാം കിട്ടുക കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് അയച്ചു കഴിഞ്ഞിട്ട് കിട്ടിയില്ല എന്നുള്ള പരാതി വേണ്ട.
അത് കാര്യം കിട്ടിയില്ല എന്നുള്ള പരാതി.
ഇവിടെ അങ്ങനെ ഒരുപാട് പരാതി വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ് ചേട്ടാ.
അതിനെന്താ
കാരണം നമ്മള് ഇറക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പെട്ടെന്ന് തീരുകയെന്ന് അറിയുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്.
ഇറക്കിയിട്ടുള്ള പിന്നെ ഓ ഇതിലൊക്കെ ഒരുപാട് കളേഴ്സ് നമ്മൾ ഇറക്കി അവിടെയും കൂടുതൽ വെച്ചിട്ടുണ്ട് ആ ഭാഗങ്ങളിലൊക്കെ.
ആ ആ ആ ആ ആ ആ ആ എന്താ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
നല്ല രസമുണ്ട്. ഇതാ ഈ ഒരു സാരീസ് ഞാൻ കാണിച്ചു തരാം, നല്ല ഭംഗിയുണ്ട്. ഇതാ അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് നമ്മൾ ഇനി അടുത്തത് വേറൊരു വെറൈറ്റി സാരിയും കൂടി ഇവിടെ വെച്ചിരിക്കുന്ന നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
വെറൈറ്റി. ആ
ഇല്ല ഏട്ടാ, ഇത് മാറ്റിയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
ആ അതെ, അത് ഇത് മാറ്റിയിട്ട് അത് കാണിക്കാം.
ഓക്കെ, ഇതാ നോക്കിയേ, ബാറ്റിക്കിന്റെ ഒരു അടിപൊളി എന്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ ബ്ലാക്ക്. ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ വില വരുന്നത് വെറും തൊള്ളായിരത്തി ഇരുപത് രൂപയുള്ളൂ. ഇതിൽ പത്ത് പെർസെന്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി നിങ്ങളുടെ വീട്ടിലേക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ദാ ഞാൻ കാണിച്ചു തരാം. ഒരു ഒരു അടിപൊളി കിടുക്കാച്ചി സാരിയാണ് കേട്ടോ. ദാ ഇനി വിലക്കുറവില് ബാറ്റിക് സാരി നിങ്ങളുടെ വീട്ടിലെത്താൻ പോകും. നോക്കി എന്ത് രസാ നോക്കി അതിന്റെ മുന്താണി കാണാനും അതേപോലെ തന്നെ ഫുൾ ബോഡിയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതേപോലെ സൈഡില് നല്ല അല്ലേ ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു ബോർഡറിന്റെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നല്ല ആ ബോർഡറാണ്.
എനിക്ക് പേഴ്സണലി ഈ ഒരു സാരി എനിക്ക് ഇഷ്ടം കേട്ടോ. ഈ ബ്ലാക്ക് കളറിനോട് ഒരു വല്ലാത്ത, ഈ ബാറ്റിക്കില് ബ്ലാക്ക് വരുമ്പോ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്, ഒരു ഐശ്വര്യമാണ്, നല്ല രസമുണ്ട്. അതിന്റെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സ് വരുന്ന എല്ലാ കളേഴ്സും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ചേച്ചിമാർക്ക് കാണിച്ചു തരാം. അതാ നോക്കി, ഇതിന്റെ ഫുൾ ബോഡി വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ ഇത് ഇങ്ങനെയാണ് വരുന്നത്. നോക്കി നന്നായിട്ടുണ്ട് കേട്ടോ മുന്താണി പോർഷൻ ഇല്ലേ, നല്ല രസമുണ്ട് ഈ ഒരു സാരി കാണാനും.
അതെ അതെ.
പിന്നെ ഇതാ ഞാൻ വേറൊരു കളറും കൂടി കാണിച്ചു തരാം. ഇതെല്ലാം നമ്മുടെ അമ്മമാർക്കും ചേച്ചിമാർക്കൊക്കെ കാണാൻ പാകത്തിനാണ് നമ്മൾ വെച്ച് തരുന്നത് കേട്ടോ. അപ്പൊ ഇതാ നോക്കി, ഞാൻ പിടിച്ച വശമാണ് ഫുൾ ബോഡി ഉണ്ടാവും കേട്ടോ. ഇപ്പൊ എന്റെ മോൾ വശമാണ് ഫുൾ ബോഡി.
ഇത് മുന്താണ്.
അതേപോലെ തന്നെ മുന്താണി ഇത് എങ്ങനെയാണ് കേട്ടോ വരിക. അതേപോലെ തന്നെ അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇത് കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ, ഇതൊരു കോഫിയിലാണ് ഈ ഒരു കളർ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ പിന്നെ ഇതും നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇത് വർക്ക് വ്യത്യാസമുണ്ട് അല്ലേ?
വർക്ക് വ്യത്യാസം.
ഇതാ വർക്ക് വ്യത്യാസമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഏഹ് ഇതാ നോക്കിയേ, ഒമ്പോ നല്ല രസമുണ്ട്, ഒരു അടിപൊളി സാരി അല്ലേ നോക്കിയേ. അതേപോലെ തന്നെ മാക്സിമം നിങ്ങൾ വീഡിയോസ് ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് റെസൊല്യൂഷൻ കൂട്ടിയിട്ടിട്ട് മാക്സിമം കാണാൻ നോക്കുക കേട്ടോ. അപ്പൊ എന്നാലാണ് നിങ്ങൾക്ക് വീഡിയോയിലുള്ള സാരീസ് ഒക്കെ നല്ല ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുള്ളൂ.
അതെ.
ഇതാ അടുത്ത സാരി
നല്ല രസം, നല്ല രസമുള്ള സാരി.
നന്നായിട്ടുണ്ട്. ഞാൻ ഒരുപാട് സാരീസാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഫസ്റ്റ് കാണിച്ചല്ലോ ബ്ലാക്ക്, അതിന്റെ വേറെ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്.
ആ
ഇതാ അതിന്റെ വേറെ ഡിസൈൻ ഇതാ നോക്കിയേ, അടിപൊളിയായിട്ട്. ബ്ലാക്ക് ഒക്കെ ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഒരു സാരിയും കൂടിയാണ്. വെറും
ചേച്ചിമാർക്ക് കൂടുതലും ബ്ലാക്കാണ് കൂടുതലും ചോദിക്കുക.
അതെ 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 അതെ, നന്നായിട്ടുണ്ട്. ഇതാ ഫുള്ള് വയലറ്റ് ആയിട്ടുള്ളൊരു ഇതില്ലേ, അത് വയലറ്റ് മയാണ് കേട്ടോ.
അതെ. ആ
നോക്കിയേ, ഫുൾ ബോഡിയിലുള്ള വർക്ക് നോക്കി.
ആ വർക്ക് മുന്താണി അങ്ങനെ തന്നെ.
അതേപോലെ തന്നെ ഇതാ മുന്താണി മുന്താണി അതാ. പിന്നെ ഇതിന്റെയൊക്കെ ബ്ലൗസ് ഇതാ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക. നല്ല ഭംഗിയുള്ള സാരി, വളരെയധികം വിലക്കുറവിലാണ് നിങ്ങൾക്ക് ഈ ഒരു സാരീസ് ഒക്കെ കിട്ടുന്നത്.
അതെ.
ഇതാ കളേഴ്സ് നോക്കി, ഒരുപാട് ഒരുപാട് കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് മേടിക്കുക. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പോലെ തന്നെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. ഇതാണല്ലോ ഇപ്പൊ വർക്കൊക്കെ, ഓഹോ എന്നാ വർക്കാ നോക്കി ഇതില്.
ഉം.
ഇത് ഞാൻ കാണിച്ചു തരാം. നല്ല രസമുള്ള സാരി, എന്നാ ഭംഗിയാ നോക്കി, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡിയൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാ. നോക്കിയേ, ഫുൾ ബോഡിയൊക്കെ അല്ലേ, നല്ല രസമുള്ള വർക്കാണ് ഫുൾ ബോഡിയിലൊക്കെ വരുന്നത്.
അതെ അതെ ഒരു
അതാണ് ഈ ഒരു സാരീസ് ഒക്കെ പ്രത്യേക ഒരു രസമാണ് ഉടുത്താൽ തന്നെ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല എന്ന് പറയുന്നത്. അത് നിങ്ങൾ മേടിച്ച ആൾക്കാർ തന്നെ താഴെ വന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു വിശ്വാസതയോട് കൂടി ഒരു കാര്യം കൂടിയാണ്.
പിന്നെ ആ,
നമ്മളൊരു ചെയ്യുന്ന സാധനം എത്രമാത്രം അതിലൊരു ഒരു സത്യം ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അറിയണം.
സത്യം. അതെ അതെ, അവർക്ക് അറിയണല്ലോ.
അപ്പൊ കുറെ ആൾക്കാർ എടുത്തിട്ടുള്ള ആൾക്കാരുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
എടുത്തിട്ടുള്ള പല കടകളിലും എടുത്തിട്ടുണ്ടാവും. നമ്മുടെ കടയിൽ എടുക്കുമ്പോൾ അതിന്റെ വ്യത്യാസങ്ങൾ അവർ അറിയണം.
അതെ അതെ അതെ, അറിയണം അറിയണം അറിയണം.
അപ്പോഴല്ലേ നമുക്കൊരു മനസ്സിന് ഒരു തൃപ്തി.
അപ്പൊ അതെ, ഒരു തൃപ്തി വരുള്ളൂ.
അതെ.
തീർച്ചയായിട്ടും നമുക്ക് ഇനി അടുത്ത കുറച്ച് വെറൈറ്റിയും കൂടി ഇത് മാറ്റിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരിയാണ് കേട്ടോ.
ഷോപ്സ്. ആ.
ഈ ഒരു സാരിയുടെ വില അഞ്ഞൂറ്റി രണ്ടാണ്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാനൂറ്റി അൻപത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. ഫുൾ ബോഡി പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. നമുക്ക് യൂണിഫോം ഒക്കെ ആയിട്ട് വില കുറവിലുള്ള സാരി മേടിക്കുകയാണെങ്കിൽ ഈ ഒരു സാരിയൊക്കെ മേടിച്ചെടുക്കാം. ഇതാ ഇതിന്റെ ഫുൾ ബോഡിയും അതേപോലെ തന്നെ ഞാൻ മുന്താണിയും കൂടി കാണിച്ചു തരാം. ഇതാണ്ടില്ലേ, ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. ഞാൻ പിടിച്ച ഭാഗമാണ് മുന്താണി കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് നോക്കി,
കറുപ്പ ബ്ലാക്ക്.
ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. നോക്കി, ബ്ലാക്ക് ബ്ലൗസ് ആണ്. അതുപോലെ തന്നെ ഈ കയ്യിൽ ഈ ഈ ബോർഡറിൽ കണ്ട വർക്കില്ലേ, അത് ബ്ലാക്ക് ആയിട്ടാണ് ഇത് കൂടെ കടന്നു പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കൈക്ക് അത് വെച്ച് അടിക്കാൻ പറ്റും. ഇതിന്റെ കളേഴ്സ് ആണ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത്. ഒരുപാട് കളേഴ്സ് ഇതിന്റെ വരുന്നുണ്ട്. ഇതാ ഒരു കളർ, ഈ ഒരു കളർ. ഇപ്പൊ നിങ്ങൾ ക്യാമറ കുറച്ചും കൂടി അടുത്തേക്ക് വരികയാണെങ്കിൽ ഈ കളേഴ്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതാണ്ട നോക്കി, ഇത്ര അധികം കളേഴ്സ് നോക്കി. ഇതാ ഇതിൽ ഏതൊക്കെ കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ കളർ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് നിങ്ങൾ ചോദിച്ച് മേടിക്കാൻ ശ്രമിക്കാം. നല്ല ഒരുപാട് വെറൈറ്റി കളേഴ്സ് തന്നെ ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സാരിയും കൂടിയാണ് കേട്ടോ ഇത്.
ഒരുപാട് റേറ്റും കുറവാണ്.
റേറ്റും കുറവാണ്. ഇനി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരിയാണ്.
എംബ്രോയ്ഡ് വർക്ക്.
ഏകദേശം നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഒരു എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
ആ.
എന്താ നല്ല ഒരു അടിപൊളി എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരിയാണ്. ഒരു കിടക്കാച്ച സാരി തന്നെയാണ്.
ഞാൻ ഇതിന്റെ ഫുൾ ബോഡിയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാ ഫുൾ ബോഡിയിൽ ആ വർക്ക് വരുന്ന നോക്കി, നന്നായിട്ടുണ്ട് കേട്ടോ. ഫുൾ ബോഡിയിൽ ആ വർക്ക് വരുന്നത് കാണാൻ തന്നെ. അതേപോലെ തന്നെ ഈ ബോർഡറിന്റെ വശത്ത് എംബ്രോയ്ഡ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ മുന്താണി പോർഷൻ കൂടി കാണിച്ചു തരാം, അപ്പോഴാണ് നിങ്ങൾക്ക് ഇത് അറിയാൻ പറ്റുള്ളൂ. ഇതാണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ വർക്കൊരു ഒരു രക്ഷയില്ലാത്ത വർക്ക്. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് ബ്ലൗസ് ഇതാ ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്.
അതിന് കുഞ്ചലം.
ബ്ലൗസ് പ്ലെയിൻ വർക്കാണ് വരുന്നത്. നല്ല ഒരു അടിപൊളി സാരി തന്നെയാണ് കേട്ടോ ഇത്. ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. കളേഴ്സ് ഇതാ നല്ല ഇംഗ്ലീഷ് കളേഴ്സ് ആണ് വരുന്നത്. ഇതൊക്കെ റിച്ച് കളറാണ് കേട്ടോ. നമുക്ക് ഈ ഒരു നോക്കി നല്ല രസമുള്ള കളറാണ്. ഇതാ ഇങ്ങനെയാണ് ഈ സാരിയുടെ ഒരു ലുക്ക് ഉണ്ടാവുക കേട്ടോ.
ഒരു പേസ്റ്റ് മോഡൽ അല്ലേ?
ആ പേസ്റ്റൽ ഷെയ്ഡ് മോഡലാണ്. കുഞ്ചലാണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു കുഞ്ചലാണ് കേട്ടോ ചേർ ചേർത്തിരിക്കുന്നത്.
അതെ അതെ
നോക്കി കുഞ്ചലം കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കുഞ്ചലല്ലേ നോക്കി. വർക്കാണെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് വർക്ക്, നല്ല മെറ്റീരിയലും കൂടിയാണ്.
നല്ല അതെ
ഇതാ ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട്. ഇതാ ജസ്റ്റ് നമുക്ക് വിരിച്ചിട്ട് തന്നെ കാണിച്ചു കൊടുക്കുക, കാരണം ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരി ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇതൊക്കെ കറക്റ്റായിട്ട് കാണുക തന്നെ വേണം, എന്നാലാണ് അതിൻ്റെ ഒരു ഇതാ അടുത്തൊരു ഇംഗ്ലീഷ് കളറ്, നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ.
അതെ
ഇതൊക്കെ ഞാൻ ചേച്ചിമാരടുത്ത് പറയും, ഇതൊക്കെ നിങ്ങൾക്ക് മേടിച്ചെടുത്താലും നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഉപയോഗിച്ചാലും ആൾക്കാർ നമുക്ക് നല്ലത് തന്നെ പറയുള്ളൂ ഈ ഒരു സാരിയൊക്കെ.
അതെ അതെ അത്ര
കാരണം മെറ്റീരിയലൊക്കെ നിങ്ങൾ കുറച്ചും കൂടി ക്യാമറ എടുക്കുന്നുണ്ട്, മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. എംബ്രോയ്ഡറി വർക്കൊക്കെ അതിന്റെ ഫിനിഷിങ് നോക്കിയേ, നല്ല പക്കയായിട്ട് അതിന്റെ ഫിനിഷിങ് വന്നിരിക്കുന്നത്.
എംബ്രോയ്ഡറി വർക്ക്, അതെ, ഫിനിഷിങ് ഒക്കെ.
ഇനി ഞങ്ങൾ കുറച്ച് വേറെയും വെറൈറ്റി സാരിയും കൂടി ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ, ഒരു സസ്പെൻസ് സാധനം കൂടി കാണിച്ചു തരാം കേട്ടോ.
അതെ, അടിപൊളി സാരികൾ. അതെ അതെ അതെ. ഇതാ പിന്നെ കോട്ടണിലെ ഫാൻസി സാരി, വില കുറച്ചിട്ടുള്ള സാരി സാരിയാണ്.
സാരിയാണ് അല്ലേ, നല്ല അടിപൊളി സാരിയാണ് കേട്ടോ.
അടിപൊളി.
നോക്കിയേ, ഇതിന്റെ വില വരുന്നത് വെറും എഴുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ് കേട്ടോ.
അതെ അതെ,
അതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. എല്ലാത്തിനും എഴുന്നൂറ്റി സംതിങ് രൂപയാണ് കേട്ടോ വരുന്നത്. നോക്കിയേ, ഇതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല നല്ല വെറൈറ്റി സാരീസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ നോക്കി, എനിക്ക് പേഴ്സണലി ഇതിന്റെ കളേഴ്സ് ആണ് കേട്ടോ ചേച്ചിമാരെ ഇഷ്ടമായേക്കണത്. നോക്കി, ഇതിന്റെ ഫുൾ ബോഡി അടിപൊളിയല്ലേ നോക്കി, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡിയിലുള്ള വർക്ക് ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് ഇതാ കണ്ടില്ലേ, ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. സെയിം ഇത് തന്നെയാണ് അല്ലേ ചേച്ചി ബ്ലൗസും വരുന്നത്, നന്നായിട്ടുണ്ട്.
സെയിം. അതെ അതെ, സെയിം.
അതേപോലെ തന്നെ ഇതിന്റെ പല്ലു ഞാൻ കാണിച്ചു തരാം. പല്ലു നല്ല അടിപൊളി പല്ലു അല്ലേ നോക്കിയേ. ഇതിന്റെ കളേഴ്സ് ഉണ്ട്, അതേപോലത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള വർക്ക് വരുന്നത്. ഇത് വേറെ, ഇത് അടിപൊളി കളറല്ലേ ഓക്കെ, നല്ല അടിപൊളി കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന്റെ മുന്താണി പോർഷൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ മുന്താണി നോക്കിയേ, നല്ല സിൽവർ കൊടുത്തിട്ട് ഫുൾ ബോഡിയും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുൾ ബോഡിയും കൂടി ഇതാ ഇതാ ഫുൾ ബോഡി വർക്ക് ഇതാ നോക്കി, ആ വർക്കിൽ വർക്കാണ് കേട്ടോ, ഒരു ഡിഫറെന്റ് വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള വർക്ക് വരുന്നത്. ഇതാ ഫസ്റ്റ് നമ്മൾ കാണിച്ചില്ലേ ഒരു സാരി, അതിന്റെ ഡിഫറെന്റ് വർക്ക് വരുന്നതാണ് കേട്ടോ അത് വരുന്നത്. ഇതെല്ലാം നമുക്ക് ഒരു എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റി പത്ത് എഴുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ചിൽ മേടിച്ചെടുക്കാൻ പറ്റും ഈ സാരി.
ആ, അതെ.
ഇതാ ഹാഷ് കളർ ഇല്ലാട്ടാ, grey colour, sorry grey colour.
ഉം. Grey colour. Grey.
നല്ല കൂടുതൽ എൻക്വയറി വരുന്ന സാരിയും കൂടിയാണ് കേട്ടോ. ഇതാ ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസ് അല്ലേ, ഇതാണ് കേട്ടോ ബ്ലൗസ്.
ഉം. ബ്ലൗസ്.
നോക്കി, ബ്ലൗസ് ഇങ്ങനെ ഫുൾ സിൽവർ ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ മുന്താണിയുടെ പോർഷൻ കണ്ടില്ലേ, ഇതാ ഇത്രയാണ് മുന്താണിയുടെ പോർഷൻ വരുന്നുള്ളൂ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ബ്ലൗസ് ഇതിങ്ങനെ ഫുൾ സിൽവറിൽ വരും കേട്ടോ. അതേപോലെ തന്നെ ഇതാ അടുത്തൊരു കളറ് നോക്കിയേ, പിസ്ത അല്ലേ, പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീൻ മുന്താണി ഫുൾ ബോഡി.
പിസ്ത ആ ശരി.
ഇതാ അടുത്ത കളറ്. നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ ഇപ്രാവശ്യത്തെ ഇപ്രാവശ്യത്തെ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. നോക്കി, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതാ പിന്നെ ഇതാ ഈ ഒരു കളറും നന്നായിട്ടുണ്ട്. എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ ഈ പ്രാവശ്യം നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇതൊക്കെ നല്ല സാരീസ് ആണ്. ഈ ഒരു സാരീസ് ഞാൻ നൂറ്റൻപത് പേഴ്സെന്റ് ഞാൻ പറയണു, പുറത്ത് ആയിരം രൂപ മേലെയാണ് വിൽക്കണത്.
അതെ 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 ചോദിച്ചുവല്ലോ.
ഇത് അതെ എം എൻ ഹാൻഡ്ലൂം നിങ്ങൾ മേടിച്ച ആൾക്കാർ താഴെ വന്ന് കമന്റ് ചെയ്യണം, കാരണം അത് നിർബന്ധമാണ്.
ആ,
കാരണം വളരെ സത്യസന്ധപൂർവ്വമാണ് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ പാടുള്ളൂ ഈ ഒരു സാരീസിനെ കുറിച്ചിട്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുത്താമ്പുള്ളിയിൽ തന്നെ എനിക്ക് പറയാൻ പാടില്ല, അത് ആയിരത്തിന് മേലെ കൊടുക്കുന്ന സാരീസാണ് ഇതെല്ലാം.
അതെ അതെ. ഇവൻ വന്നത് ചോദിച്ചു, എന്താ ഈ റേറ്റാ ഉള്ളൂ ചോദിച്ചു.
അതെ അതെ അതെ.
അപ്പൊ
പിന്നെ ചേട്ടനാണെങ്കിൽ വില കുറച്ച് കച്ചവടം പിടിക്കാനുള്ള ഒരു ഇതും കൂടിയാണ് ചേട്ടാ അത്.
അതെ. അല്ല, നമുക്ക് അത് ചെയ്യണല്ലോ, നമുക്ക് പുറ- ഈ കട കമ്മി റേറ്റില്.
ആ പുതിയ കടയായതുകൊണ്ട് അല്ലേ. ഇതാ നോക്കിയേ, ഇതിന്റെ വർക്ക് നോക്കിയേ, നന്നായിട്ടുണ്ട്. ഇതാ അതിന്റെ വേറെ കളേഴ്സ് എല്ലാ ഇതിന്റെ എല്ലാ കളേഴ്സും നിങ്ങളുടെ മുന്നിലേക്ക് വർക്ക് കണ്ടില്ലേ. മുന്താണി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ അടുത്തൊരു ഇതിന്റെ ഏകദേശം നമ്മള് കുറെ കളേഴ്സ് നമ്മൾ കാണിച്ചു കേട്ടോ. ഇനി നമ്മൾക്ക് അടുത്തത് എവിടെ വെച്ചോ മാറ്റി ഇതാ ഇതാ അതിൻ്റെ ഇതാ വേറൊരു കളറും കൂടി ഉണ്ട് കേട്ടോ.
ആ ആ ആ, അത് നല്ല രസമുള്ളതാ.
ഇതാ ഇതാ ഇത് നോക്കിയേ. ഇനി നമ്മൾ ഇതിന്റെ തന്നെ വേറൊരു പാറ്റേൺ ആണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാ ബ്ലൗസ് ഇതിങ്ങനെയാണ് കേട്ടോ വരിക. ബ്ലൗസ് നോക്കിയേ, അതേപോലെ തന്നെ ഇതാ മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി.
നന്നായിട്ടുണ്ട്. നല്ല നമുക്ക് നല്ല വർക്കാണ് വരുന്നത്.
അതെ,
ഒരു വർക്കും ഇതേപോലെ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു സാരിക്ക് ഇത്രയല്ലേ വില വരുന്നുള്ളൂ. അതല്ല ഇതിന്റെ ഏറ്റവും വലിയ അത്ഭുതം. പിന്നെ അതിന്റെ തന്നെ വെറൈറ്റി വേറെ സാരീസ് ആണ് കേട്ടോ. വേറെ ഡിഫറെന്റ് വർക്കുകൾ വരുന്ന സാരീസ് ആണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അതാ ഗ്രീനൊക്കെ നോക്കി എന്ത് രസമുള്ള സാരീസാ. ഇതൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡലാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതാ ഇതാ
മൊത്തം വീഡിയോ അവർ കാണണല്ലേ, എന്നാലത് കാണാൻ.
അതെ അതെ അതെ. ഇതാ പല്ലു അല്ലേ?
ഉം, കൊല്ലം.
ഇതാ ഇത് ബ്ലൗസ് തോന്നുന്നു കേട്ടോ.
ഉം, ബ്ലൗസ്
ബ്ലൗസ് ആണ് കേട്ടോ. ബ്ലൗസ് ഇങ്ങനെയാണ് വരിക. ഫുള്ള് ഹെവി ആണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. നന്നായിട്ടുണ്ട് ബ്ലൗസ്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഞാൻ പിടിച്ച വശമാണ് വരുന്നത്. മുന്താണിയാണ് കേട്ടോ ഇത്. മുന്താണിയിൽ വർക്ക് കണ്ടില്ലേ നിങ്ങൾ? അതേപോലെ തന്നെ ഫുൾ ബോഡിയിലും വർക്ക് കണ്ടില്ലേ? ഇത് ബോർഡർ ഇങ്ങനത്തെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു സാരി കാണാം കേട്ടോ. അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കള വർക്കുള്ള സാരീസാണ് ഇത് വരുന്നത്. നോക്കിയേ, ഇതാ വർക്ക് നോക്കി നന്നായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ മുന്താണിയാണെങ്കിൽ നല്ല ഇതാ ഒരു ഷെയ്ഡ് നോക്കിയേ. പിന്നെ ഈ ഒരു ഷെയ്ഡ് നന്നായിട്ടുണ്ട് നോക്കിയേ. നല്ല ഗംഭീര ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു വർക്ക് ടെമ്പിള് ബോർഡർ ടെമ്പിള് വരുന്ന ഒരു ഡിസൈനാണ്. ഫുൾ ബോഡി വർക്ക് അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ ആ ഞാൻ ഇതിന്റെ പല്ലും കൂടി കാണിച്ചു തരാം കേട്ടോ. പല്ലും കൂടി നിങ്ങൾക്ക് കാണുമ്പോഴാണ് ഇതിന്റെ ഭംഗി ശരിക്കും തിരിച്ചറിയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, പല്ലു ഇതങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസും നല്ല ഹെവി ആണ് കേട്ടോ. ബ്ലൗസ് നല്ല ഹെവി വർക്കാണ് വരിക. ഇതാ നോക്കി, ഹെവി വർക്ക് പല്ലു ആണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള സാരിയാണ്, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ അതിൻ്റെതാ അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ വേറൊരു സാരി,
ചെറിയ പൂക്കളായിട്ട്
ഉം ചെറിയ പൂക്കളൊക്കെ ആയിട്ടുള്ള സാരിയാണ്. ഫുൾ ബോഡി കേട്ടോ. നോക്കി, അതിന്റെ ഗ്രേ ഷെയ്ഡാണ് ഈ കാണുന്നത്. നോക്കി നന്നായിട്ടുണ്ട്. എനിക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെട്ടത് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ അല്ലെ?
ഏകദേശം
നന്നായിട്ടുണ്ട് ഈ ഒരു ഷെയ്ഡ്. പിന്നെ ഇതാ ഇത് വേറെ ടെമ്പിളിൽ തന്നെ വേറൊരു വെറൈറ്റി കൂടി വരുന്നുണ്ട് കേട്ടോ. ആഹാ, നന്നായിട്ടുണ്ടല്ലേ വർക്ക് അല്ലേ? നല്ല രസമുണ്ട്. ബ്ലൂവില് ഈ വൈറ്റ് കോമ്പിനേഷനും അതേപോലെ തന്നെ ഈ ബോർഡറൊക്കെ കൂടി വരുമ്പോ എന്ത് ഭംഗിയാ നോക്കിയാ കാണാൻ.
തിളക്കം.
ഇതാ ഞാൻ ഇതിന്റെ പല്ലു ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പല്ലു വരുന്നത്.
പല്ലു നന്നായിട്ടുണ്ട്. ഫുൾ ബോഡി അങ്ങനെയാണ് കേട്ടോ വർക്ക്, നല്ല ഹെവി വർക്ക്. അതേപോലെ തന്നെ ബ്ലൗസ് നല്ല ഹെവി ബ്ലൗസ് നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ വരുന്നത്. ആഹാ, നല്ല ഭംഗിയുണ്ട് ഈ ഒരു സാരി. അതിന്റെ ഇതാ വേറൊരു വെറൈറ്റി, ഈ ഒരു കളർ അതിന്റെ വേ- അതിന്റെ കളറാണ് കേട്ടോ അത്. അതിന്റെ കളർ ചേഞ്ച് ആണ്. സെയിം വർക്ക് തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാ സെയിം വർക്കാണ് വരുന്നത്. പിന്നെ അതിന്റെ തന്നെ വർക്ക് ചേഞ്ചഡ് ആയിട്ടുള്ളത് ഇത് നോക്കി, ഇത് ബോഡിയിലുള്ള വർക്ക് ചേഞ്ചഡ് ആണ് കേട്ടോ. അയ്യവാ നോക്കി, എന്റെ പൊന്ന് എന്നാ ഭംഗിയാ നോക്കിയ ആ സാരി കാണാൻ തന്നെ. പിന്നെ ഈ ഒരു ഇതും കൂടി കാണിച്ചു തരാം. ഇതും വർക്ക് ചേഞ്ചഡ് ആണ് കേട്ടോ.
ഇങ്ങനത്തെ കളർ കൂടുതലും പൂട്ടോ.
അതെ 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 ഗംഭീരമായിട്ടുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ.
ഏ നമുക്ക്
അടിപൊളി ഗംഭീരമായിട്ടുള്ള ഒരു സാരിയാണ്. പിന്നെ നമ്മളൊരു സ്പെഷ്യൽ കളക്ഷനും കൂടി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ആന്റിക് സാരി എന്നറിയപ്പെടുന്ന സാരിയാണ് കേട്ടോ. നമുക്ക് നല്ല നമുക്ക് ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആന്റിക് കളക്ഷനിൽ പെട്ട സാരിയാണ്. നോക്കി, ഇതിന്റെ വില നിങ്ങൾ പുറത്ത് ചോദിക്കണം. ഈ ഒരു സാരി നമ്മൾ ബമ്പൻ ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വെറും ആയിരത്തി എഴുന്നൂറ് റുപ്യക്കാണ് നമ്മൾ ഈ ഒരു സാരി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത് കേട്ടോ. നോക്കി, ഇതാ ഇതിന്റെ വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോ, അത് ഫുള്ളും ഒരു ആന്റി കളറിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു ഭയങ്കര ഹൈലി റിച്ച് ഫീൽ കിട്ടുന്ന ഒരു സാരിയാണ്. ഈ ഒരു സാരിയുടെ ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്. ബ്ലൗസ് ഇതിങ്ങനെയാണ് കേട്ടോ, ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി വർക്കാണ് ബ്ലൗസിലും വരുന്നത്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഫീല് കിട്ടുന്ന ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. ഈ ഒരു സാരി ഏർ നമുക്ക് ഏർ പുറത്തൊക്കെ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾ ഒരു അയ്യായിരം രൂപ എങ്കിലും വില കൊടുക്കേണ്ടി വരും ഈ ഒരു സാരിക്ക്. കാരണം അത്രയ്ക്ക് ഹെവി കോസ്റ്റ്ലി. കാരണം ഇപ്പൊ ഈ ഒരു സാരിയാണ് ഇപ്പൊ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആന്റി കളക്ഷനിൽ പെട്ടുള്ള സാരി.
ഓടിക്കണം.
ഏർ നല്ല രസമാണ് ഈ സാരി ഉടുത്ത് വന്നാൽ തന്നെ. നമ്മൾ ഒരു ഒരു പ്രത്യേക പ്രൗഢിയാണ് ഈ ഒരു സാരി കണ്ടില്ലേ.
ആ, ആ.
നിങ്ങൾക്ക് വീഡിയോയിൽ ഇതിന്റെ ആ ഒരു ഹൈലി റിച്ച് ഫീൽ എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ നേരിട്ട് നമുക്ക് ആ- അതിന്റെ ഒരു ഫീല് ഭയങ്കര അധികം അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
അങ്ങനെ ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട്. ദാ ഞാൻ പിന്നെ വേറൊരു സാരിയും കൂടി കാണിച്ചു തരാം. ദാ ഇതൊക്കെ ഒരു സിംഗിൾ പീസ് ആയിട്ട് കിടക്കുന്ന സാരീസ് ആണ്. ദാ നോക്കിയേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെയൊക്കെ സാരി ഒരുപാട് കാണിച്ചതാണ്. ഇതാ ഇതിന്റെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ വേറെ അങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സാരീസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതാ മുന്താണി ഇതിങ്ങനെ മുന്താണി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഏകദേശം എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന സാരി. അതേപോലെ തന്നെ ഒരുപാട് സാരീസ് ഇതിൽ ഡിജിറ്റൽ പ്രിന്റിലൊക്കെ വരുന്ന സാരീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുറഞ്ഞ വിലയിൽ വരുന്ന സാരീസാണ്. ഏകദേശം നമുക്കൊരു എണ്ണൂറ്റി സംതിങ്ങും അതേപോലെ അറുന്നൂറ്റി സംതിങ്ങിനൊക്കെ ഈ ഒരു സാരീസൊക്കെ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതാ കുട്ടികളുടെ കുട്ടികളുടെ ചുരിദാർ അല്ലേ?
അതെ അതെ
ഇതാ കുട്ടികളുടെ ചുരിദാർ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ. ഇതിന്റെ വർക്ക് കണ്ടില്ലേ? ഈ ഒരു സെന്ററിലെ വർക്കൊക്കെ നമുക്ക് ഈ സീക്വൻസ് വർക്കാണ് കേട്ടോ ഇതിൽ ചെയ്തിരിക്കുന്നത്. നല്ല കട്ടി കൂടി സീക്വൻസ് വർക്ക്, എംബ്രോയ്ഡ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ലൈറ്റസ്റ്റ്. അതായത് ഇതിന്റെ കൈയൊക്കെ ആണെങ്കിൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കൈയാട്ടോ വരുന്നത്. കുട്ടികൾക്കൊക്കെ നമുക്ക് മേടിച്ചെടുക്ക മേടിച്ചു കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാറാണ്. അതുപോലെ തന്നെ ഷാളൊക്കെ ആയിട്ട് അടിപൊളി. ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് വെറൈറ്റീസ് വരുന്നത്.
അതെ.
അതേപോലെ തന്നെ വലിയ കുട്ടികൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല വെറൈറ്റി സാരീസ് ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താ ഞാൻ കുറെ സാരീസ് കാണിച്ചു തരാം. ഇതൊക്കെ നോക്കി, നമുക്ക് കോട്ടണിലൊക്കെ പറ്റി പ്രിന്റ് വരുന്ന സാരി ഇല്ല കേട്ടോ.
രണ്ട് വരുന്ന ആ
കോട്ടണിലൊക്കെ പ്രിന്റ് വരുന്ന സാരീസ് ആണ് ഇതൊക്കെ.
ഒരു ഒരുപാട് വ്യത്യസ്തമായ സ- അതെ അതെ
നല്ല അധി ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് വെറൈറ്റി സാരീസ്. നിങ്ങൾക്ക് ഏത് സാരീസ് വേണമെങ്കിലും നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും.
കൊ-
ഇത് കുത്താമ്പള്ളിയിൽ നിങ്ങൾ വരികയാണെങ്കിൽ എം എൻ ഹാൻഡ്ലൂംസ് എന്ന് പറയുന്ന ഒരു ഷോപ്പാണ്. നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ് കേട്ടോ.
അതെ
അപ്പൊ കുത്താമ്പുള്ളി സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് തന്നെയാണ് ഈ ഒരു ഷോപ്പ് നിൽക്കുന്നത് അല്ലേ ഏട്ടാ?
അതെ അതെ സ്റ്റാർട്ടിങ്.
അപ്പൊ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊരു ചെറിയൊരു ഷോപ്പാണ്. പക്ഷെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതാണ് ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ
പല ആൾക്കാരും പറഞ്ഞു കേട്ടു ചെറിയ ഷോപ്പായതുകൊണ്ട് അല്ലേ കളക്ഷൻസ് കുറവാണെന്ന് ഇല്ല മുരുകേട്ടാ?
ആ ആ കുറവാണ്. അതെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്ന് നോക്കിയിട്ട് അവർക്ക് നല്ല ഇഷ്ടപ്പെടാറുണ്ട്.
അതെ അതെ. ഉള്ളി കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് കാണാൻ പറ്റും.
അതെ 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 കാണാം.
അതേപോലെ തന്നെ നല്ല ഇതൊക്കെ നോക്കി ഏറ്റവും ലെഹങ്കയൊക്കെ അടിപൊളി അല്ലേ? ഇതൊക്കെ നോക്കി നല്ല ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല വെറൈറ്റി കളക്ഷൻ ഒരുപാടുണ്ട്. നമ്മൾ കാണിക്കാനാണെങ്കിൽ ഇതൊക്കെ നോക്കി നല്ല നല്ല വെറൈറ്റി സാരീസ് ഇവിടെ ഒരുപാട് കാണിക്കാനാണെങ്കിൽ ഉണ്ട്. ഏ ഇതാ ഇതൊക്കെ നോക്കി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നന്നായിട്ട് പോയ സാരീസ് ആണ് കേട്ടോ. ഇതൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്. നോക്കി ഫുൾ ബോഡി കണ്ടില്ലേ, വർക്ക് നോക്കി കോട്ടണിൽ പെട്ട സാരിയാണ്, കോട്ടൺ സാരിയാണ് കേട്ടോ.
അതെ അതെ ആ
ഇതൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഇതിനൊക്കെ വളരെ നിസാര പൈസ മിറ്റ് ഈ ഒരു സാരിക്കൊക്കെ വില വരുന്നുള്ളൂ ഇല്ല ഏട്ടാ?
അതെ അതെ.
ഇതിനൊക്കെ ഏകദേശം എത്ര വില വരുന്നത് നോക്കിയാ?
അഞ്ഞൂറ്റി ചില്ലറ ഉണ്ടോ?
ഏഹ് അഞ്ഞൂറ്റി ചില്ലറ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരീസിനൊക്കെ.
അഞ്ഞൂറ്റി ചില്ലറ ഉണ്ടാവുള്ളൂ. ആ
നോക്കിയേ, ഗംഭീര കളക്ഷൻസ് ആണ്, ഗംഭീര കളക്ഷൻസ്. ഒരുപാട് സാരീസ് ഉണ്ട്. ഇതാ നമുക്കിതാ അതേ തന്നെ ഇതാ
മോഡലിംഗ് സാരി. അതെ.
അത് ഇത്തിരി സ്പീഡ് കൂടിട്ടോ.
ഏ
കണ്ടില്ലേ കണ്ടില്ലേ, കൊറേ വെറൈറ്റി വെറൈറ്റി സാരീസ് ഉണ്ട്.
ഏ, കൊറേ.
ഞാനിപ്പോ ഇത് ഏതൊക്കെ കാണിക്കണം എന്ന് കൺഫ്യൂഷൻ. കണ്ടില്ലേ, നമുക്ക് പട്ട് സാരിയൊക്കെ.
അല്ല, ആർക്ക് വന്നാലും ഇഷ്ടപ്പെടും നമ്മളെ അടുത്തുള്ള സാരികൾ.
അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അത് ആ ചില
നമ്മൾ കാണിക്കാൻ ഇനി നമ്മൾ എന്തായാലും വരും എപ്പിസോഡുകളിൽ നമ്മൾ നമുക്ക് കിടിലൻ സാരീസ് നമുക്ക് അങ്ങോട്ട് കാണിക്കാം ഇല്ല ഏട്ടാ?
ആ, ഇറക്കണം. അതെ അതെ. ഓ, അടിപൊളി സാരി.
അപ്പൊ ഈ ചെറിയൊരു വീഡിയോ നമ്മുടെ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെ.
ഇതിനെക്കാട്ടിലും മികച്ച കളക്ഷനുമായിട്ട് ഞാനും ചേട്ടനും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും ഇല്ല ഏട്ടാ?
ആ, വരാ. ആ, അതെ, വരും. നമസ്കാരം.
Thank you ഏട്ടാ.
Thank you. നമസ്കാരം.